അഭിലാഷ്,
ശ്രീനഗറിൽ ഇരട്ട സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ശ്രീനഗറിൽ രണ്ട് വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി അവിടെ നിന്ന് നാട്ടുകാർ റിപ്പോർട്ട് ചെയ്യുന്നു. ജമ്മു കാശ്മീരിലെ സാംബയിൽ ജനവാസ മേഖലകളിലേക്ക് pakistan ഷെല്ലാക്രമണം നടത്തുകയാണ്. പത്താൻകോട്ടിലും പുൽവാമയിലും ഹന്ദ്വാരയിലും സ്ഫോടനങ്ങൾ നടക്കുന്നതായി വിവരം.
ശ്രീനഗർ എയർപോർട്ടിന് തൊട്ടടുത്ത് സ്ഫോടനമുണ്ടായി എന്ന വിവരം കൂടി വരികയാണ്. പി ബസന്തുണ്ട്. ബസന്ത്, ഈ സ്ഫോടനങ്ങളെ കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ കഴിയും? പാക് പ്രകോപനം അത് തുടരുകയാണോ?
ഏറ്റവും ഒടുവിലത്തെ വിവരം നമുക്ക് ലഭിക്കുന്നത് ശ്രീനഗർ വിമാനത്താവളത്തിൽ എയർ സൈറൺ ഇപ്പോൾ മുഴങ്ങുകയാണ്. അതായത് വ്യോമ ആക്രമണത്തിന് മുന്നോടിയായിട്ടുള്ള എയർ റെയ്ഡ് സൈറൺ ഇപ്പോൾ ശ്രീനഗർ വിമാനത്താവളത്തിൽ മുഴങ്ങുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ഒരു ഡ്രോൺ ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപം india തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീനഗറിൽ മാത്രമല്ല പഠാൻകോട്ടിലും അതോടൊപ്പം തന്നെ ഹന്ദ്വാരയിലും സാംബയിലുമൊക്കെ തന്നെ സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അതായത് pakistan ന്റെ ഭാഗത്ത് നിന്നുള്ള ഡ്രോൺ ആക്രമണം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീനഗറിലെ ദാൽ തടാകത്തിൽ ഒരു സ്ഫോടക വസ്തു വീണിട്ടുണ്ട്. അതായത് ഒരു മിസൈലിൻ്റെ ഭാഗമെന്ന് സംശയിക്കുന്ന ഒരു അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഏതായാലും ശ്രീനഗർ ഭാഗത്ത്, ശ്രീനഗർ അതുപോലെ തന്നെ ഹന്ദ്വാര, പത്താൻകോട്ട് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ സാംബയിലുമൊക്കെ തന്നെ ഇപ്പോഴും സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ശ്രീനഗർ വിമാനത്താവളത്തിൽ എയർ റെയ്ഡ് സൈറൺ ഇപ്പോൾ മുഴങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം.
ശ്രീനഗർ വിമാനത്താവളത്തിൽ എയർ റെയ്ഡ് സൈറൺ മുഴങ്ങുന്നു, മുന്നറിയിപ്പിന്റെ ഭാഗമായുള്ള സൈറൺ മുഴങ്ങുന്നു എന്ന വിവരമാണ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്, ആശങ്കപ്പെടുന്ന വിവരമാണ് അവിടെ നിന്ന് വരുന്നത്. അതേസമയം തന്നെ ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപത്തേക്കുള്ള ഡ്രോൺ ആക്രമണം നമ്മൾ തടഞ്ഞു, തടസ്സപ്പെട്ട് തകർത്തു എന്ന വിവരം ഉൾപ്പെടെ വരികയാണ്. പത്താൻകോട്ടിലും പുൽവാമയിലും ഹന്ദ്വാരയിലും പൊട്ടിത്തെറിയുണ്ടായി എന്ന വിവരം കൂടിയുണ്ട്. ശ്രീനഗറിൽ സ്ഫോടനമുണ്ടായി എന്ന വിവരം കൂടി അതിനോട് ചേർത്ത് വായിക്കണം. ജമ്മു കശ്മീരിലെ സാംബയിൽ ജനവാസ മേഖലയിൽ പാക് ഷെല്ലിംഗ് നടക്കുന്നുവെന്ന് അനൂപ് ദാസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജമ്മു കശ്മീരിലെ അവസ്ഥ കൂടുതൽ മോശമാകുന്നു. ഈ പകലും കഴിഞ്ഞ രാത്രികളിലായിരുന്നു ആക്രമണത്തിന്റെ തോത് pakistan വർദ്ധിപ്പിച്ചത് എങ്കിൽ, ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടത് എങ്കിൽ, നമ്മുടെ തന്ത്രപ്രധാന ഇടങ്ങൾ ലക്ഷ്യമിട്ടത് എങ്കിൽ, ഈ പകലിൽ ആക്രമണം കൂടുതൽ കടുപ്പിക്കുന്നു, പ്രകോപനം കൂടുതൽ കടുപ്പിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നമ്മുടെ സേന എന്തിനും തയ്യാറായി രംഗത്തുണ്ട്, സജ്ജമാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. pakistan സൈനിക പോസ്റ്റുകൾ തകർത്ത് BSF മറുപടി നൽകിയത് ഏതാണ്? കഴിഞ്ഞ ദിവസം നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി 7 ഭീകരരെ വധിച്ചതാണ്.
അതെ,
അങ്ങനെ ഏതറ്റം വരെ പോകാനുമുള്ള കരുത്ത് നമ്മുടെ സേനയ്ക്കുണ്ട് എന്നത് ലോകത്തോട് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഔദ്യോഗിക വാർത്താ സമ്മേളനം. അതിന് പിന്നാലെ ഇപ്പോൾ pakistan ന്റെ പ്രകോപനം തുടരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
വിവിധ ഇടങ്ങളിൽ, ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നതായാണ് റിപ്പോർട്ട്. ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപത്ത് നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ ഉയരുന്നു. അതേപോലെ തന്നെ പത്താൻകോട്ടിലും പുൽവാമയിലും ഹന്ദ്വാരയിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ടാണ് റിപ്പോർട്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ്. pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫ് ഇന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും എന്ന വാർത്ത pakistan ഇൽ നിന്നും വരുന്നുണ്ട്. ഇതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? എല്ലാ ആശങ്കയും അവിടേക്കാണ്. pakistan ന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രകോപനം കഴിഞ്ഞ 12 മണിക്കൂറിൽ pakistan ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു. അതിനുള്ള കനത്ത തിരിച്ചടി india നൽകുകയും ചെയ്തു. ഇതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ?